ഈ കാണുന്നതൊരു കല്യാണ പന്തലാ മക്കളെ, കണ്ണ് തള്ളിപ്പോയി. ഇമാതിരി കല്യാണന്റെ ജീവിതത്തിൽ കൂടിയിട്ടില്ല കേട്ടോ. ഞാനിതാ ഒരു ബഗ്ഗിയിൽ ഇങ്ങനെ പോണത് റിസോർട്ടിൽ നല്ല കല്യാണ പന്തൽ കടക്കും മലപ്പുറം കൊണ്ടോട്ടിയിൽ. ഗൾഫിലെ വ്യവസായി ബ്രീസ് ഹോൾഡിംഗ്സിന്റെ ചെയർമാൻ പുളിക്കൽ റഷീദ് അലി ബാബുഖാന്റെ മോന്റെ കല്യാണത്തിന് വന്നാട്ടോ. അമ്മാതിരി പരിപാടി. നമ്മളെ കല്യാണ പന്തലിൽ കയറിയ വേറെ വല്ല ലോകത്തെത്തിയ പോലെ. മലപ്പുറം കൊണ്ടോട്ടിയിലെ കല്യാണത്തിന് വന്ന മക്കളെ കണ്ണ് തള്ളിപ്പോയി. 2 ദിവസത്തെ പരിപാടിക്ക് 7000-ത്തോളം ആൾക്കാരുണ്ട്. നാട്ടുകാരും അതുപോലെ രാഷ്ട്രീയ പ്രമുഖരും അതുപോലെ വ്യവസായ പ്രമുഖരും ഒക്കെ. അപ്പോൾ അതാണ് നമ്മുടെ ഡെലീഷ്യന്റെ ടീം ഫുഡ് വരാ ചെയ്യണത്. അങ്ങനെ കല്യാണത്തിന്റെ സംഭവം കാര്യങ്ങളൊക്കെ കണ്ടു. ഇനി ഭക്ഷണത്തിന്റെ കാര്യം എനിക്ക് കാണുന്നുണ്ട്. അത് ഇതിലേക്കാളും ഞെട്ടിക്കൂല നിങ്ങള്?
തീർച്ചയായും നമുക്ക് ഡൈനിലേക്ക് പോവാം. ഇതിപ്പോൾ നമ്മളെ സ്റ്റേജാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് 2 ദിവസമായിട്ട് ഫംഗ്ഷൻ ഉള്ളത്. ഏകദേശം ഒരു 7000 പാക്സാണ് നമ്മൾ ടോട്ടൽ 2 ദിവസത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഡൈനിങ് ഏരിയ അൾട്രാ ലക്ഷറി ചെയ്തുകൊണ്ട് വാം ലൈറ്റിംഗ് കൊടുത്തു. പക്ഷെ അതിനേക്കാളും എനിക്ക് പറയാനില്ല, വേറെ കല്യാണത്തിനും കാണാത്തൊരു സംഭവം ഇവിടെ കണ്ടിട്ടോ. ഒരു ഫ്രൂട്ട്സ് കൗണ്ടർ, വിദേശത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്ത പലതരം ഫ്രൂട്ട് നമ്മുടെ നാട്ടിൽ കാണാത്ത, നമ്മുടെ ഗോൾഡൻ ബെറി, അതുപോലെ red currant, peaches, peeled pineapple, lychee, അങ്ങനെ പല പല സംഭവങ്ങൾ കൊളംബിയയിൽ നിന്നും അതുപോലെ ഹോളണ്ടിൻ്റെ ഒക്കെ പല പല ഫ്രൂട്ട്സ് ഇവിടെ കണ്ടിട്ടോ. അത് ശരിക്കും ഞെട്ടിച്ചു. വേറെ കല്യാണത്തിന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഒരുപാട് ലക്ഷറി കല്യാണം കൂടിയിരിക്കണു, പക്ഷേ ഇങ്ങനത്തെ ഫ്രൂട്ട്സ് കൗണ്ടർ എവിടെയും കണ്ടില്ല. അതുപോലെ തന്നെ സാലഡ്സ്, ഒരു 5 സ്റ്റാർ ഹോട്ടൽ ഗ്രാൻഡ് ഹയാത്തിലൊക്കെ പോയ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ഷെഫ്, ഇവിടെ കുറേ സാലഡ് ഉണ്ടല്ലോ, ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഇവിടെ കുറച്ച് ഫുഡ് ഒറ്റപ്പെട്ട് നിൽക്കുന്ന പോലെ തോന്നി. അപ്പൊ എന്താ സംഭവം ചോദിച്ചു നോക്കാം ഇവിടുത്തെ ആളോട്. ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല.
ഇത് റണ്ണിങ് കൗണ്ടറാണ്. അതായത് നമ്മൾ നല്ല ക്രൗഡ് തിരക്കുള്ള സമയത്ത് നമ്മൾ ഗസ്റ്റിന് രണ്ടാമത് കൗണ്ടറിലേക്ക് പോകാൻ ഫുഡ് എടുക്കാൻ ഒരു മടി ഉണ്ടാവും, തിരക്കുണ്ടാകുമ്പോൾ.
എന്ന് വെച്ചാല് ബൊഫേക്ക് പോകാനൊക്കെ മടി ഉണ്ടാവും, തിരക്കൊക്കെ ഉണ്ടാവുമ്പോ.
അപ്പോൾ ആ സമയത്ത് ഇതിൽ നിന്ന് ഇതേപോലെ നമ്മളിത് നല്ല ചൂടുള്ള സംഭവം, ഇത് ബെൻമേരി, നമ്മളെ റിയൽ ബെൻമേരിയാണ് ഗ്യാസിനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് റൈസ്, അത്യാവശ്യമുള്ള ഐറ്റംസ്, റൈസ്, മസാല, ഗ്രേവി, ഫ്രൈ, പ്രധാനപ്പെട്ട സാധനങ്ങൾ ഇതിലുണ്ട്.
പ്രധാനപ്പെട്ട സാധനങ്ങള്.
അവർക്ക് സെൽഫായിട്ട് എടുത്തിട്ട് യെസ്, ആ ഒരു ഉദ്ദേശമാണ്.
അപ്പൊ അവിടെ പോണ്ട, ഇവിടുന്ന് വന്ന് എടുക്കാം. ഓക്കെ, ഇത് നല്ലൊരു പരിപാടിയുടെ. ബൊഫയിൽ പോയി തിരക്കണ്ട നമുക്ക്. അപ്പോൾ സീ ഫുഡ് കൗണ്ടർ പോയപ്പോൾ കടലിൽ എല്ലാവരും ആ കൂട്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരാളിങ്ങനെ അവിടെ ഇങ്ങനെ പൊരിച്ച് കൂട്ടുന്നുണ്ട് തവയിൽ. പിന്നെ വേറെ കൗണ്ടറിലേക്കൊന്ന് പോയി ഓരോന്ന് കാണാൻ എന്നെ കൊണ്ട് കഴിയില്ല മക്കളെ. വെള്ളപ്പം, ഒരുപാട് തരം ബ്രെഡ്സ്, സ്റ്റഫ്ഡ് ബ്രെഡ്, അങ്ങനെ പിന്നെ നെയ്ച്ചോറ്, പിന്നെ Alleppey chicken curry, fish mango curry, ഇതൊന്നും പറഞ്ഞാൽ തീരില്ല. പലതരം കറികളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ സ്റ്റ്യൂ, മട്ടൻ സ്റ്റ്യൂ ഉണ്ട്, പിന്നെ മട്ടൻ ബിരിയാണി, അറബിക് റൈസ് ഉണ്ട്, പിന്നെ നമ്മുടെ കാടയും, പിന്നെ സ്പ്രിംഗ് കോഴി പൊരിച്ചത്, പിന്നെ ടിക്ക കബാബ്, ബീഫ്, സിൽവർ ആവോലി, പിന്നെ നാടൻ നമ്മളെ കപ്പ, മീൻകറി, ദോശ കൗണ്ടർ വരെ അവിടെ ലൈവ് ഇങ്ങനെ അടിക്കുന്നുണ്ട്. പലതരം പുട്ടുകൾ, പിന്നെ ഫുൾ മീനൊക്കെ ഉണ്ട്. ഞാൻ നിർത്തി. ഭക്ഷണ ഹാളിൽ നിന്ന് പുറത്തേക്ക് വന്നു. എനിക്ക് കാണാൻ വയ്യാത്തൊന്നും ഇമാതിരി ഭക്ഷണം. എൻ്റെ അമ്മോ, നമുക്ക് ഇനി അടുക്കളയ്ക്കൊന്ന് പോയോക്കാം. ഇമാതിരി സാധനമൊന്നും ഞാൻ കണ്ടിട്ടില്ല ഒരു കല്യാണത്തിനും. എൻ്റെ അമ്മേ, കിച്ചണിൽ വന്നപ്പോൾ കോഴിയും പോത്തും മീനും ആടും ഓല് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോരാട്ടം. ഇതൊക്കെ കണ്ടിട്ട് എനിക്കിനി വെറുതെ ഇരിക്കാൻ വയ്യ കേട്ടോ. ഇനി ഞാൻ പോയിട്ട് കഴിക്കട്ടെ. ഇതൊക്കെ പാടെ കണ്ട് ഞാൻ എന്തിനാ വെറുതെ ഇരിക്കണു? തല കറങ്ങിയിരിക്കുക കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കട്ടെ. ഞാൻ കുറച്ച് സംഭവങ്ങൾ മാത്രം കഴിക്കുക.
സാലഡ് തന്നെ ഒരുപാട് തരമുണ്ട്. ഓ മതി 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 മതി. ആദ്യം തന്നെ ഫുൾ മീൻ പൊരിച്ച്, സാധാ മീൻ പൊരിച്ചല്ല, അറബികളെ മീൻ പൊരിച്ച്, സമക്ക് മഗ്ലി, ഒരുപാട് മസാല ഒന്നുമില്ലാതെ അങ്ങനെ കഴിച്ചിട്ടോ. നമുക്ക് ഒരുപാട് സാധനം കഴിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നല്ല നല്ല റിച്ച് സാധനം എടുക്കുക. മട്ടൺ ചോപ്സും അതുപോലെ അപ്പം പാടെ ഒരു പിടി പിടിച്ചിട്ട് മസ്റ്റ് ട്രൈ ചെയ്യാം മക്കളെ. അതാണ് കഴിച്ചിട്ട് അങ്ങോട്ട് വയറ് അതിൻ്റെ ഇടയിൽ സിൽവർ ആവോലും ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ തൊട്ട് കൊടുക്കുക കേട്ടോ. തൊട്ട അങ്ങനെ പോയിട്ട് അത്രക്ക് സോഫ്റ്റാണേ. വയറിലൊരു പകുതിയോളം സ്ഥലം വിട്ടത് ആ ഇമ്പോർട്ടഡ് ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടി. സാധാരണ നമ്മൾ സ്ഥിരം കഴിക്കാത്ത സാധനങ്ങൾ കഴിക്കണമല്ലോ. പല രാജ്യത്തും ഇമ്പോർട്ട് ചെയ്ത ഫ്രൂട്ട്സ് ഒക്കെ പാടാണ് കഴിച്ചിട്ടോ. ആൾക്കാരിങ്ങനെ ചോദിക്കും എന്തിനാ ഫ്രൂട്ട്സ് കഴിക്കണത്? നമുക്ക് കിട്ടാത്ത സാധനങ്ങളല്ലേ നമ്മൾ കഴിക്കേണ്ടത്. എല്ലാ കിട്ടുന്ന ബിരിയാണി കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ദാ വല്ല ഡെസേർട്ട് കൗണ്ടറിൽ ബക്ലാവയും പിന്നെ ഇളനീര് പായസവും പിന്നെ ദാ ഗോലി സോഡ വരെയുണ്ട് കേട്ടോ. അങ്ങോട്ട് ദമ്മാവാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് അതുപാടെ കുടിച്ചു. അപ്പൊ പുളിക്കൽ ബാബുക്കാന്റെ മോന്റെ കല്യാണം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഭഗ്യക്കലി കല്യാണം. അപ്പോൾ ഇതേപോലത്തെ പരിപാടി നടത്തണമെങ്കിൽ നിങ്ങൾ നേരെ ഡെലീഷനെ വിളിച്ചോളൂ കേട്ടോ. ഞാൻ പരിപാടിയും കളറാക്കി തരും. അതുപോലെ ഞാൻ എന്നെയും വിളിച്ചോളൂ, ഞാൻ വരാം. ഞാൻ വന്നിട്ട് കണ്ടു പോയിക്കോളാം. ഭക്ഷണം കഴിക്കാതെ കണ്ടു പോയിക്കോളാം. അപ്പം കാണാം.